CHERUPUZHA പുഴയിൽ അടിഞ്ഞുകൂടിയ മണൽ നീക്കം ചെയ്യാത്തതിനാൽ റെഗുലേറ്റർ-കം-ബ്രിഡ്ജിൽ ജലസംഭരണശേഷി കുറയുന്നു. തേജസ്വിനി പുഴയുടെ ചെറുപുഴ ഭാഗത്ത് നിർമ്മിച്ച റെഗുലേറ്റർ-കം-ബ്രിഡ്ജിലെ ജലസംഭരണശേഷിയാണ് വർഷം ചെല്ലുന്തോറും കുറഞ്ഞു വരുന്നത്. രണ്ടായിരത്തി പതിനാലിൽ തേജസ്വിനി പുഴയിൽ നിന്ന് മണൽ വാരുന്നത് അധികൃതർ നിരോധിച്ചു. ഇപ്പോൾ പുഴയിൽ നിന്ന് മണൽ നീക്കാതായിട്ട് പതിനൊന്ന് വർഷം കഴിഞ്ഞു. രണ്ടായിരത്തി പതിനേഴിൽ ഏഴ് കോടിയോളം രൂപ ചിലവഴിച്ചാണ് റെഗുലേറ്റർ-കം-ബ്രിഡ്ജ് നിർമ്മിച്ചത്. ഇതോടെ പുഴയിൽ അടിഞ്ഞുകൂടുന്ന മണലിന്റെ തോതും വൻതോതിൽ വർദ്ധിച്ചു. ഇതോടെയാണ് സംഭരണശേഷി കുറയാൻ തുടങ്ങിയത്. വേനൽക്കാലത്ത് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ മലയോര മേഖലയിൽ അനുഭവപ്പെടുന്ന ജലക്ഷാമം പരിഹരിക്കാനും കൃഷികൾക്ക് ജലസേചനം ഒരുക്കാനുമാണ് തേജസ്വിനി പുഴയുടെ ചെറുപുഴ ഭാഗത്ത് റെഗുലേറ്റർ-കം-ബ്രിഡ്ജ് നിർമ്മിച്ചത്. എന്നാൽ വേനൽ കനക്കുന്നതോടെ ഇപ്പോൾ പുഴയിലെ ജലനിരപ്പും താഴും. അടുത്ത കാലത്തായി ഇത് വർദ്ധിച്ചിട്ടുണ്ട്. റെഗുലേറ്റർ-കം-ബ്രിഡ്ജ് ഉദ്ഘാടനം ചെയ്ത ശേഷം ഇതുവരെയും പുഴയിൽ നിന്നും മണൽ നീക്കിയിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തോടെ തടയണയിലേക്ക് വൻതോതിൽ മണൽ ഒഴുകിയെത്തിയിരുന്നു. ഇപ്പോൾ രണ്ടാഴ്ച മഴ പെയ്യാതിരുന്നാൽ പുഴയുടെ ഇരുവശങ്ങളിലും മണൽക്കൂമ്പാരം കാണാനാകും. വേനൽ കനക്കുന്നതോടെ പുഴ മെലിഞ്ഞ് ചാലായി മാറും. ഇതോടെ പ്രദേശത്ത് ജലക്ഷാമം രൂക്ഷമാകും. മഴ മാറുമ്പോൾ തന്നെ പുഴയിൽ അടിഞ്ഞുകൂടിയ മണൽ നീക്കം ചെയ്ത് റെഗുലേറ്റർ-കം-ബ്രിഡ്ജിലെ ജലസംഭരണശേഷി വർദ്ധിപ്പിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. മഴ മാറുന്ന സമയത്ത് തന്നെ പഞ്ചായത്തും നാട്ടുകാരും ഈ ആവശ്യം ഉന്നയിക്കാറുണ്ട്. എന്നാൽ ജലവിഭവ വകുപ്പിന്റെ ഭാഗത്തുനിന്നും നടപടിയൊന്നും ഉണ്ടാകാറില്ല. ഈ വർഷമെങ്കിലും അധികൃതരുടെ ഭാഗത്തുനിന്ന് അനുകൂലമായ നടപടി ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ.